സിഎം വലിയുല്ലാഹി എന്ന മഹാ സുന്നികളുടെ വലിയ അഭിമാനമാ, ലോകത്തുള്ള സർവ്വവിശ്വാസികളെ വലിയ ഐശ്വര്യമാ. ആ നാമം പറയുമ്പോ നമുക്ക് വലിയ ആവേശമാ, ജീവിതത്തിൽ ഇഖ്ലാസോടെ പ്രവർത്തിക്കാനുള്ള വലിയ ഊർജമാ. ഏറ്റവും വലിയ ഉദാഹരണമായി ഇന്നും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നൊരു നേതാവുണ്ട്. ഈ കാലഘട്ടത്തിൽ അള്ളാഹു കനിഞ്ഞു നൽകിയ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ശൈഖുനാ ശൈഖുസ്സമാൻ ഖായിദുസ്സമാൻ സൗത്തുസ്സമാൻ സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി ഉസ്താദ്. അല്ലാഹുവേ, ആ മഹാനുഭാവന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ നന്നാക്കി തരണമല്ലാ. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ഈമാനൊന്ന് സ്ഥിരപ്പെടുത്തി തരണമല്ലാ. അവിടുത്തെ ഹക്ക് കൊണ്ട് ഞങ്ങളെ കൽബൊന്ന് ശുദ്ധീകരിച്ച് തരണമല്ലാ. അവിടുത്തെ മദദ് ഞങ്ങൾക്ക് നീ നൽകണമല്ലാ. ചെറിയ ആയുസ്സില് ഒരുപാട് ആയിരക്കണക്കിന് വർഷങ്ങള് ജീവിച്ച് ചെയ്തു തീർക്കേണ്ട പല പ്രവർത്തനങ്ങൾ ചെറിയ ആയുസ്സിൽ തന്നെ പ്രവർത്തിച്ചു മാതൃകയായ വലിയ നേതാവാ. ഞങ്ങളൊക്കെ മർക്കസിൽ പഠിക്കുമ്പോ സി എം വലിയുല്ലാഹിയെ കുറിച്ച് ഞങ്ങൾക്ക് ആധികാരികമായി അവിടുന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അവിടുത്തെ പ്രഭാഷണങ്ങളിൽ ശൈഖുനാന് പരാമർശിക്കാറുണ്ട്. മുഅ്മിനീങ്ങളെ, ഇന്ന് ശൈഖുന നടത്തുന്നവര് വിപ്ലവാത്മകമായ പ്രവർത്തനങ്ങളില്ല. എല്ലാത്തിനും ഒരു നിദാനമുണ്ട്, എല്ലാത്തിനൊരു പ്രാസ്ഥാനികപരമായി വലിയൊരു സബബുണ്ട്. എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തു കൂട്ടാനുള്ള ചില കാരണങ്ങളുണ്ട്. ഒന്ന്, അള്ളാഹു കൊടുത്ത വലിയ തൗഫീഖാണ്, അതിനുള്ള വലിയ സബബുകളുണ്ട്. അവിടുത്തെ പ്രിയപ്പെട്ട ഉസ്താദ് ശൈഖുനാ ഉസ്താദുൽ അസാതീദ് ഓക്കെ ഉസ്താദിന്റെ വലിയ പൊരുത്തമാണ്. അവിടുത്തെ പ്രിയപ്പെട്ട വന്യരായ മാതാപിതാക്കളെ വലിയ പൊരുത്തമാണ്. അവരെ ദുആയ പ്രാസ്ഥാനികപരമായി ശൈഖുനാനെ കൈപ്പിടിച്ചുകൊണ്ട് ഈ കർമ്മഗോതയിലേക്ക് കൊണ്ടുവരുന്നത് ശൈഖുനാ ചാപ്പനങ്ങാടി ബാബു ഉസ്താദാണ്. അതേസമയം ശൈഖുനാ ഉസ്താദ് കോഴിക്കോട് മൂപ്പന്റെ വീട്ടിൽ കഴിയുന്ന സമയം പഠിക്കുന്ന കാലയളവിൽ തന്നെ എന്നും ശൈഖുനാനെ കാണാൻ പോകുമല്ലോ, അവിടുത്തെ പ്രയാസങ്ങൾ പറയുമല്ലോ. ശൈഖുനാന്റെ ജീവിതത്തിൽ വലിയ വഴിത്തിരിവായി ശൈഖുനാ സി വലിയുല്ലാഹിയുടെ ചെറിയ വലിയ ഉപദേശങ്ങളുണ്ട്, ഒരുപാട് നിർദ്ദേശങ്ങളുണ്ട്. അവിടുത്തെ ആശീർവാദമാ, അവിടുത്തെ ആശ്ലേഷമാ, അവിടുത്തെ പൊരുത്തമാ. എത്രയോ സാഹചര്യങ്ങള് ശൈഖുനാന്റെ പ്രവർത്തനമൊന്ന് നിലച്ച് കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് സിഹ്ർ ചെയ്യുന്നവരില്ല, കടയെ പല നിലക്കും ദ്രോഹിക്കുന്നവരില്ല, മാനസികമായി പീഡിപ്പിക്കുന്നവരില്ല, ശാരീരികമായി പ്രയാസപ്പെടുത്തുന്നവരില്ല. പല നിലക്കും സോഷ്യൽ മീഡിയയിൽ പോലും ശൈഖുനാനെ അപകീർത്തിപ്പെടുത്താ ആരോപണങ്ങൾ ഉന്നയിച്ച് തളർത്ത് കളയാൻ കുപ്രചരണങ്ങൾ അയച്ചുവിട്ട് ശൈഖുനാനെ ഒന്ന് മൂലക്കിരുത്താ അതേ ഭീഷണികൾ കൊണ്ട് ശൈഖുനാനെ പൊറുതിമുട്ടിക്കുന്നവരില്ല, ജയിലറകളിൽ തളച്ചിടാൻ വേണ്ടി പോലും ശ്രമിച്ചവരില്ല. ഇന്നും പതറാതെ ഇടറാതെ മുന്നോട്ട് ഗമിച്ച കാല് പിന്നോട്ട് വലിക്കാതെ ശൈഖുന ജൈത്രയാത്ര തുടരുന്നു, നമ്മെ നയിക്കുന്നു. താജുൽ ഉലമയോ നൂറുൽ ഉലമയോ കൻസുൽ ഉലമയോ അഹ്ദുൽ അബേലത്ത് തങ്ങളോ ഫളൽ ജിഫ്രി പൂക്കോയ തങ്ങളോ ശൈഖുന ജമലുൽ ലൈലി തങ്ങളോ ശൈഖുന കുണ്ടൂർ ഉസ്താദ് മഹാനായ സി എം വലിയുല്ലാഹി മടവൂർ തങ്ങളോ മഹാനായ വടകര മുഹമ്മദ് ഹാജി തങ്ങളോ ശൈഖുന ഓ കെ ഉസ്താദ് ശംസുൽ ഉലമയും കണ്ണിയത്ത് ഉസ്താദ് മഹാനാ മഹാരഥന്മാരായ പി എം എസ് എ പൂക്കോയ തങ്ങളോ ഇങ്ങനെ കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് നേതൃത്വം നൽകിയ സമസ്ത സ്ഥാപിത പണ്ഡിതന്മാരായ വരക്കൽ മുല്ലക്കോയ തങ്ങളോ അന്നത്തെ എ പി ഉസ്താദ് എന്ന പേരിൽ അറിയപ്പെട്ട പാങ്ങിൽ എ പി അഹമ്മദ് കുട്ടി ഉസ്താദ് അതേ ശൈഖുന അടക്കം വലിയ വലിയ മഹത്തുക്കള് അവരൊക്കെ മുന്നിൽ നിന്ന് നമ്മെ നയിച്ചവരല്ലേ. ആ ഹരിത ധവള കുങ്കുമ ത്രിവർണ റൗളാങ്കിത സമസ്തയുടെ മാറാത്ത പതാക അന്നും ഇന്നും എന്നും ഉയർത്തിപ്പിടിച്ച് ഈ ഒരു പ്രസ്ഥാനത്തിന്റെ പ്ലാറ്റ്ഫോമില് കേരള മുസ്ലിം ജമാഅത്തുകാരനായി, എസ് വൈ എസുകാരനായി, എസ് എസ് എഫുകാരനായി, ഈ സംഘ കുടുംബത്തിലൊരു കണ്ണിയായി ഇഖ്ലാസോടെ പ്രവർത്തിക്കാ, സേവനങ്ങൾ കാഴ്ചവെക്കാ, പ്രബുദ്ധതയോടുകൂടെ ദീനിനെ ഖിദ്മത്ത് ചെയ്യാ നമുക്ക് അവസരം തന്ന് നമ്മെ മാതൃകാ നേതാവായി നമ്മളെ റോൾ മോഡലായി മുന്നിൽ നിന്ന് നയിക്കുന്ന ശൈഖുനാ സുൽത്താനുൽ ഉലമാ കാന്തപുരം ഉസ്താദ് ആ പ്രകാശിക്കുന്ന മുഖം ഇനിയും ഒരുപാട് കാലം കാണണം. അല്ലാഹ് ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ അല്ലാ. അവരെ നേരത്തെ കൊണ്ടുപോയി ഞങ്ങളെ അനാഥരാക്കല്ല അല്ലാ.
അവര് നമ്മെ മുന്നിൽ നയിക്കുന്നത് കൊണ്ട് ഇന്ന് മുസ്ലിയാക്കന്മാരായ നമ്മളൊക്കെ ഇസ്സത്തോടെ ഇവിടെ ജീവിക്കുകയാണ്. ശൈഖുന.